വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ആദരണീയനായ ശ്രീ ആഴ്വാഞ്ചേരി കൃഷ്ണൻ തമ്പ്രാക്കൾ, അദ്ദേഹം ഇവിടെ ഇല്ല, എത്തിച്ചേരും. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് കുറച്ച് ജയചന്ദ്രനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചത്. തീർച്ചയായിട്ടും സംസാരിക്കാം എന്ന് ഏൽക്കുകയും ചെയ്തു. മലയാള ഗാന രംഗത്ത്, പൊതുവെ പറഞ്ഞാൽ മലയാള സിനിമാ രംഗത്ത് തന്നെ കഴിഞ്ഞ ഈ ഒരു മാസത്തിനിടയിൽ ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട് വലിയ നഷ്ടം രണ്ട് വ്യക്തികളുടെ മരണം മൂലം സംഭവിച്ചിരിക്കുകയാണ്. ഒന്ന് നമ്മുടെയൊക്കെ ദേശക്കാരനായ ശ്രീ എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഒന്ന് അനുസ്മരിക്കാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് വിട പറയുന്നത്. പക്ഷെ തൻ്റെ രചനാവൈഭവത്തിലൂടെ മലയാളികൾക്ക് അദ്ദേഹം സമ്മാനിച്ച വസന്തകാലം ഒരു കാലത്തും നമുക്ക് മറക്കാൻ സാധിക്കില്ല. അതിവിടെ നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ നിര്യാണം കഴിഞ്ഞ് അല്പ ദിവസങ്ങൾക്ക് ശേഷമാണ് മലയാള ഗാനശാഖയിലെ ഒരു അതികായൻ എന്ന് പറയാം പി ജയചന്ദ്രൻ നമ്മെ വിട്ടു പിരിയുന്നത്. എങ്ങനെ അദ്ദേഹത്തെ ഓർമ്മിക്കണം, അല്ലെങ്കിൽ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ കൊണ്ടുപോകണമെന്ന് യാതൊരു ധാരണയുമില്ല. കാരണം നമ്മളൊക്കെ, എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ അത്രയധികം ഹൃദയത്തിൽ ഏറ്റി നടന്ന രണ്ട് ഗായകരാണ് പി ജയചന്ദ്രനും കെ ജെ യേശുദാസും. സിനിമാ പാട്ടുകളെ ഇത്രമാത്രം ജനകീയമാക്കിയ മറ്റ് ഗായകർ മലയാളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സംശയവും. ഇപ്പോൾ ഒക്കെ പാടുന്ന ആളുകളുടെ പേര് പോലും നമുക്ക് അറിയില്ല. ആര് പാടുന്നു എന്നുള്ളതിന് ഒരു പ്രസക്തിയില്ലാത്ത കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇവരുടെ പാട്ടുകൾ റേഡിയോയിലും അതേപോലെ ഇവരുടെ പാട്ടുകൾക്ക് വേണ്ടിയുള്ള കാസറ്റിന് പിന്നാലെ നമ്മൾ നെട്ടോട്ടമോടി ഇത് വെച്ച് കേട്ട് ആസ്വദിച്ച് രാത്രി കിടന്നുറങ്ങിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. റേഡിയോ ഒക്കെ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് ഇവരുടെ പാട്ടുകൾക്കായിട്ട്, ഈ പിന്നെ സിനിമ ഗാനങ്ങൾക്കായിട്ട് കാതോർത്തിരുന്ന ഒരു കാലഘട്ടം ഓർത്തു പോവുകയാണ്. അപ്പൊ ഇദ്ദേഹം പി ജയചന്ദ്രൻ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോട് അടുപ്പിച്ചാണ് സിനിമ ഗാനരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. അദ്ദേഹത്തിന് വലിയൊരു പാട്ടുകാരനായിട്ട് മാറണം എന്നുള്ള ആ ആ പാട്ടുകാരനാണ് എന്ന് പോലും ചിലപ്പോൾ അത്രമാത്രം അദ്ദേഹത്തിന് സ്വയം ധാരണ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അറിയില്ല, സംശയമായിരിക്കും. സ്കൂൾ വിദ്യാഭ്യാസത്തിലെ അദ്ദേഹം ലളിതഗാന മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ പലരും അറിഞ്ഞിട്ടുണ്ടാവും. ലളിതഗാന മത്സരത്തിൽ ആദ്യത്തെ കേരള സ്കൂൾ കലോത്സവത്തിൽ യേശുദാസിന് ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനവും ജയചന്ദ്രന് രണ്ടാം സ്ഥാനവും ലഭിക്കുന്നു. ജയചന്ദ്രൻ മൃദംഗത്തിലാണ് അന്ന് കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. മൃദംഗത്തിൽ അന്ന് ഒന്നാം സ്ഥാനം അദ്ദേഹത്തിന് കിട്ടി. പക്ഷേ സ്കൂൾ കാലഘട്ടത്തെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. പി ജയചന്ദ്രൻ സ്വയം പറയുന്നത് തൻ്റെ സ്കൂൾ കാലഘട്ടമാണ് ഒരു ഗായകനാക്കി തന്നെ വളർത്തിയെടുത്തത്. സ്കൂൾ കാലഘട്ടത്തിൽ പഠിപ്പിച്ച അധ്യാപകരെ അദ്ദേഹം ഓർക്കുന്നു. താൻ മൃദംഗം വായിക്കുകയല്ല വേണ്ടത്, പാടുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ അധ്യാപകനെ അദ്ദേഹം വളരെ ആദരവോടുകൂടി കാണുന്നു. സാഹിത്യ സമാജത്തിലൊക്കെ അദ്ദേഹം പാടിയിരുന്ന പാട്ടുകൾ കേട്ട് തനിക്ക് പാട്ടാണ് കൂടുതൽ വഴങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പൊ അധ്യാപകരുടെ ഒരു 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 മിടുക്കുകൂടി നമ്മളവിടെ തിരിച്ചറിയാണ്. സ്കൂളിൽ നിന്നാണ് ഇത്തരം ടാലന്റുകൾ നമ്മൾ കണ്ടെടുക്കുന്നത്, അതിനെ പരിപോഷിച്ച് പരിപോഷിപ്പിച്ച് ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ആ കാലഘട്ടമൊക്കെ അദ്ദേഹം വളരെ ഇരിങ്ങാലക്കുട നാഷണൽ ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടമൊക്കെ അദ്ദേഹം വളരെ വാചാലമായിട്ട്, വളരെ വൈകാരികമായിട്ട് ശ്രോതാക്കളോട് പങ്കുവെക്കാറുണ്ട്. അങ്ങനെ മദിരാശിയിലെത്തുന്നു. മദിരാശിയിലെത്തി അദ്ദേഹം തൻ്റെ പാട്ട് റെക്കോർഡിങ്ങിന് പോകുന്നു. അതൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആദ്യ ആദ്യ ദിവസം പാടാൻ പോയി, എനിക്കിതൊന്നും പറ്റില്ല, ശരിയാവില്ല എന്ന് പറഞ്ഞ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് തിരിഞ്ഞ് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം വീണ്ടും വിളിപ്പിച്ച് പാടി റെക്കോർഡ് ചെയ്യുന്നു. മഞ്ഞലയിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. ആദ്യമായി അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങിയ ഗാനം ഇതാണ്. അതിനു മുമ്പ് കുഞ്ഞാലി മരക്കാർ എന്നൊരു സിനിമയിലെ ഗാനം അദ്ദേഹം പാടിയിട്ടുണ്ട്, പക്ഷെ ആ ഗാനം പുറത്തിറങ്ങിയിട്ടില്ല. തുടർന്ന് നിരവധി ഗാനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ഭാവസംഗീതത്തിന്റെ കുളിർമഴ ചൊരിഞ്ഞ ഒരു അതുല്യ ഗായകൻ അവിടെ സൃഷ്ടിക്കപ്പെടുകയായിരുന്നു.
അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെ ഒരു സൗഭാഗ്യം ഇപ്പൊ ജീവിക്കുന്ന തലമുറകൾക്കൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ സംശയമായിരിക്കും. അദ്ദേഹത്തിന്റെ സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ P Bhaskaran, O N V Kurup, Sreekumaran Thampi. Sreekumaran തമ്പിയൊക്കെ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ അദ്ദേഹമൊക്കെ പാട്ടെഴുത്തുകളൊക്കെ ഏറെക്കുറെ നിർത്തിയ മട്ടാണ്. ഇവരുടെയൊക്കെ മനോഹരമായ വരികൾ, അതോടൊപ്പം രാഘവൻ മാസ്റ്റർ, ദക്ഷിണാമൂർത്തി സ്വാമികൾ, ദേവരാജൻ മാസ്റ്റർ തുടങ്ങി നമ്മളൊക്കെ എന്താ പറയുക, സ്റ്റാൾവാർട്ടുകൾ എന്ന് പറയും. ഈ സംഗീത സംവിധാന രംഗത്തെ അധികായന്മാരാണ്. ഇവരോടൊക്കെ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ, പാടാൻ കഴിഞ്ഞു എന്നുള്ളത് ആ കാലഘട്ടത്തിൽ ജീവിച്ച അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യമാണ്, മലയാളികളായ നമ്മുടെയും ഭാഗ്യമാണ്. ഒരു എന്താ നമുക്ക് പറയേണ്ടതെന്ന് നമ്മൾ സാധാരണ പാട്ടുകൾ കേൾക്കുന്നു റേഡിയോയിലും, ആ കാലഘട്ടത്തിലൊക്കെ റേഡിയോ ആണ് നമുക്കുണ്ടായിരുന്നത്. പാട്ടുകൾ കേൾക്കുന്നു, അത് ആസ്വദിക്കുന്നു എന്നതിനപ്പുറം ശരിക്ക് ഞാനൊക്കെ പറയുമ്പോൾ ഈ സംഗീതത്തിൽ ഇനിയും ഗവേഷണം നടത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, റിസർച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇത് എന്തുമാത്രം സ്വാധീനമാണ് ഇത് ശ്രോതാക്കളിൽ ഉണ്ടാക്കുന്നത് നമ്മളറിയാ, നമ്മളത് അറിയുന്നില്ല. ഒരു പാട്ട് പാടി ഒരു പാട്ട് കേട്ട് അതിൽ കണ്ണടച്ചിരുന്ന് ആസ്വദിക്കുന്ന സമയത്ത് എന്ത് മാറ്റമാണ് അല്ലെങ്കിൽ എന്ത് ഇമ്പാക്റ്റാണ് അത് നമ്മളിൽ ഉണ്ടാക്കുന്നത് നമ്മൾ അറിയുന്നില്ല. പക്ഷെ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാവുന്നു തീർച്ചയായും, ഒരു സംശയമില്ല. നമ്മളിൽ അതെന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നല്ല വരികൾ, നല്ല പാട്ടുകൾ, നല്ല ഈണം, അതിനനുസരിച്ച് ഗായകർ പാടി വരിക. അപ്പൊ ഈ മലയാള സിനിമാ ഗാന രംഗത്തെ യഥാർത്ഥത്തിൽ പുതിയൊരു തലത്തിലേക്ക് ഉയർത്തുന്നത് ഈ രണ്ടു പേരുമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുവരെ നമുക്ക് പിന്നെ നമ്മൾ പറഞ്ഞാൽ പിന്നെ ഈ കമുകറ പുരുഷോത്തമൻ, അതുപോലെ മെഹബൂബ്, കോഴിക്കോട് അബ്ദുൽ ഖാദർ തുടങ്ങിയ ഗായകരൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ഒരു ഹിന്ദി സിനിമാ ഗാനത്തോട് കിടപിടിക്കുന്ന ഒരു തലത്തിലേക്ക് മലയാള സംഗീതശാഖയെ കൈപിടിച്ചുയർത്തുന്നത് ഈ യേശുദാസും ജയചന്ദ്രനും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗാനരചയിതാക്കളും സംഗീത സംവിധായകരും ഒക്കെ കൂടിച്ചേർന്നു. അതിൽ തന്നെ വരികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു, നമ്മളത് ആസ്വദിക്കുന്നവരായിരുന്നു. ഒരു ഈ നമ്മുടെ ഈ തലമുറ എന്ന് പറഞ്ഞാൽ അതിലെ വരികളുടെ അർത്ഥം, ആ വരികൾക്ക് എത്രമാത്രം അർത്ഥമറിഞ്ഞുകൊണ്ടാണ് ഈണം നൽകിയിരിക്കുന്നത്, അതൊക്കെ നമ്മൾ അറിഞ്ഞ് ആസ്വദിക്കുന്നവരായിരുന്നു. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്യൂ നീ, എന്തു ചെയ്യൂ നീ, ആ നീ എന്ന സ്ഥലങ്ങളിലൊക്കെ കൊടുക്കുന്ന ഭാവം അതാണ് നമ്മളുടെ മനസ്സിലേക്ക് ഇറങ്ങി വരുന്നത്. ഇതൊക്കെ ദക്ഷിണാമൂർത്തി സ്വാമികള്, പി ഭാസ്കരന്റെ വരികൾക്ക് ദക്ഷിണാമൂർത്തി സ്വാമികൾ ഈണം നൽകുമ്പോൾ അദ്ദേഹം പോലും ചിലപ്പോൾ ഇത് നീലാംബരി എന്ന രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ പാട്ട് നീലാംബരിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ രാഗം നീലാംബരിയാണോ എന്നൊന്നും ചിലപ്പോൾ സ്വാമികൾ തന്നെ ആലോചിച്ചിട്ടുണ്ടാവില്ല. വരികൾ കിട്ടി അതിന് പറ്റുന്ന ഒരു സംഗീതം നൽകി. ആ സംഗീതം നീലാംബരി, സാധാരണ നീലാംബരി എന്ന രാഗം ഉപയോഗിക്കുന്നത് താരാട്ടുപാട്ടുകൾക്കൊക്കെയാണ്. താരാട്ടുപാട്ടുകൾക്ക് ഈണം നൽകാനൊക്കെ ആയിരുന്നു നീലാംബരി എന്ന രാഗം സാധാരണ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ പ്രണയത്തിന്റെ വിരഹം, അതിന്റെ തീവ്രമായ വിരഹ ദുഃഖം കാണിക്കുന്ന ഈ പാട്ടിന് എങ്ങനെയാണ് ഈ നീലാംബരി എന്ന രാഗം അദ്ദേഹം തിരഞ്ഞെടുത്ത അറിയില്ല. അദ്ദേഹത്തിന് തോന്നിയ ഒരു ഈണം കൊടുത്തതായിരിക്കും. ഏതു സ്വപ്ന പുഷ്പവനം നീ തിരയുന്നു, ഏതു രാഗ കൽപ്പനയിൽ നീ മുഴുകുന്നു, വിണ്ണിലെ സുധാകരനോ വിരഹിയായ കാമുകനോ, ഇന്നു നിന്റെ ചിന്തകളെ ആരുണർത്തുന്നു സഖി ആരുണർത്തുന്നു. പെർഫെക്റ്റ് നീലാംബരിയാണ്. മാധവ മാമവ ദേവ കൃഷ്ണ, നീലാംബരി എന്ന രാഗത്തിലുള്ള ആ കീർത്തനം കേട്ട് നോക്കിയാൽ അറിയാം, സെയിം പാറ്റേൺ ആണ് അവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്ര പ്ലസന്റ് ആയിട്ട് ചെയ്യേണ്ട ഈ രാഗത്തെ തീവ്രമായ വിരഹ ദുഃഖം കാണിക്കുന്ന ഒരു തലത്തിലേക്ക് മാറ്റിയെടുക്കാൻ ദക്ഷിണാമൂർത്തി സ്വാമികൾക്ക് സാധിച്ചു. അതിനെ അതിലേറെ മനോഹരമായി തൻ്റെ മാത്രം സിദ്ധിയാൽ സാധിക്കുന്ന ആ മാധുര്യം കൊണ്ട്, ആ ഭാവം കൊണ്ട് തീവ്രമാക്കാനും ജയചന്ദ്രൻ എന്ന ഗായകന് സാധിച്ചു. ശ്രീകുമാരൻ തമ്പിയുടെയും വയലാറിൻ്റെയൊക്കെ വരികൾ, അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ മന്ദിരമേ, നിന്റെ നാലു പടിപ്പുരമുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിച്ചോട്ടെ. ആഹാ ഓ ആഹാ നീലഗിരി. ഇത്ര പ്ലസന്റ് ആയിട്ടാണ് പിന്നെ ഹമ്മിങ് ഒക്കെ വന്ന് ഇതിൽ ചേരുന്നത് നമ്മൾ ആലോചിച്ച് നോക്കിയത്. വളരെ പ്ലസന്റ് ആണത്. ആ നീലഗിരിയുടെ സഖികള്, അവിടെ ആ പ്രപഞ്ചത്തിന്റെ ഒരു ഒരു പടിപ്പുര വാതിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിനപ്പുറം കിടക്കുന്ന വിശാലമായ അഞ്ജനക്കല്ലുകൾ കെട്ടി പൊക്കിയിരിക്കുന്ന വിശാലമായ ആ പ്രപഞ്ചത്തിലേക്ക് നോക്കി വയലാർ എഴുതിയ ഈ വരികൾ എത്ര അതിമനോഹരമായിട്ടാണ്, എത്ര പ്ലസന്റ് ആയിട്ടാണ് ജയചന്ദ്രൻ നമുക്ക് പാടിത്തന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വാക്കുകൾക്ക് അതീതമാണ് എന്ന് പറയും. ഈ രീതിയിൽ ഭാവം എന്ന ഒരു തലത്തിൽ നമ്മള് ചില ആളുകൾ യേശുദാസിനേക്കാൾ, യേശുദാസ് അദ്ദേഹത്തിന്റെ ശാസ്ത്രീയ സംഗീത പഠനത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് സെമി ക്ലാസിക്കൽ മെലഡിയും രണ്ടും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഗായകൻ, ഒരു തർക്കമില്ല അതിന്. രണ്ടും ഒരുപോലെ കൈകാര്യം ചെയ്യാം. മെലഡി മെലഡിയുടെ രൂപത്തിലും ശാസ്ത്രീയ സംഗീതത്തെയും സെമി ക്ലാസിക്കലിനെയും അതിന്റെ തല, കാരണം അദ്ദേഹത്തിന് അതിന്റെ ചിട്ടയായ പരിശീലനം ലഭിച്ചാണ്. ജയചന്ദ്രൻ ഒരു പിന്നെ ബോൺ സിംഗറാണ്. അദ്ദേഹത്തിന് സാങ്കേതികമായ അതിന്റെ സഞ്ചാരങ്ങളൊന്നും അറിയില്ല. പക്ഷേ സംവിധായകൻ പറഞ്ഞു കൊടുക്കുന്ന, സംഗീത സംവിധായകൻ ചൊല്ലിക്കൊടുക്കുന്ന പാട്ടിനെ അദ്ദേഹത്തിൻ്റെതായ ചില അംശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഭാവാംശങ്ങൾ ചേർത്തുകൊണ്ട് സംഗീത സംവിധായകൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു ഭാവതലത്തിലേക്ക് മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മഹത്വം. അദ്ദേഹം നമ്മുടെയൊക്കെ ഉള്ളിൽ ജീവിക്കുന്നതും അത്തരം ഒരു ഗായകനായിട്ടാണ്. ഇനി എത്ര വർഷം കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഈ ഗാനങ്ങൾ ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പൊ ഈ രീതിയിൽ നമ്മൾ പറഞ്ഞ പഴയ തലമുറയിലെ അതികായന്മാരായ സംഗീത സംവിധായകർക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് അതിനുശേഷം പുതുതലമുറയിലെ സംഗീത സംവിധായകരുടെ പാട്ടുകളും അദ്ദേഹം ഒരുപാട് പാടിയിട്ടുണ്ട്. അത് വിദ്യാസാഗറാകട്ടെ, പിന്നെ ഈവൻ കല്ലറ ഗോപന്റെ സംഗീതത്തിൽ, കല്ലറ ഗോപൻ വലിയ സംഗീത സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് അതിപ്രശസ്തനൊന്നുമല്ല, അദ്ദേഹം ഗായകനാണ്, നല്ല ഗായകനാണ്. സംഗീത സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് അതിപ്രശസ്തൻ ഒന്നുമല്ല കല്ലറ ഗോപൻ. അദ്ദേഹം സംവിധാനം അദ്ദേഹം സംഗീതം നൽകിയ ബി കെ ഹരിനാരായണൻ രചിച്ച ഡിവോഷണൽ സോങ് പോലും ഇപ്പൊ ഈ റീസെന്റ് ആയിട്ടാണ് ഇറങ്ങിയത്. നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ പാഴ്മുളം തണ്ടല്ലയോ. ബി കെ ഹരിനാരായണൻ ഇപ്പൊ ആധുനിക പാട്ട് എഴുത്തുകാരിൽ വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം, അതായത് നമ്മുടെ പിന്നെ പുതിയ ജനറേഷനിലെ കുട്ടികൾ ചിലപ്പോൾ കളിയാക്കും, നമ്മൾ ഓൾഡ് സ്കൂളാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. എന്തായാലും നമ്മുടെയൊക്കെ തലമുറയിൽപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ എഴുതുന്ന രണ്ടുപേര് ആണ് ബി കെ. ഒന്ന് ബി കെ ഹരിനാരായണൻ, എനിക്ക് തോന്നുന്നത് വളരെ പിന്നെ ഭാവാത്മകമായിട്ടുള്ള കവിതകൾ എഴുതുന്നത് ഒന്ന് ബി കെ ഹരിനാരായണനും മറ്റൊന്ന് റഫീഖ് അഹമ്മദുമാണ്, യാതൊരു തർക്കവുമില്ല. അപ്പൊ ഇവർ രണ്ടുപേരും ധാരാളം നല്ല പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതായത് മനോഹരമായ പഴയ കാലത്തെ നമുക്ക് അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല ഗാനങ്ങൾ ഇവർ എഴുതിയിട്ടുണ്ട്. അവരുടെയൊക്കെ പാട്ടുകളും ജയചന്ദ്രൻ പാടിയിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ രചയിതാക്കളുടെയും കമ്പോസർമാരുടെയും ഗാനങ്ങളും അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കും. പക്ഷേ നമ്മൾ ഓർമ്മിക്കാത്ത ജയചന്ദ്രൻ എന്ന മനുഷ്യൻ ഉണ്ട് അല്ലെ? അതാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത്. ഒരു ഗായകൻ്റെതായ യാതൊരു ജാടയുമില്ലാത്ത ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനായിട്ട് നമുക്ക് ജയചന്ദ്രനെ തൃശ്ശൂരിൽ ചെന്നാൽ ചെന്നാൽ കാണാൻ സാധിക്കുമായിരുന്നു. വളരെ സാധാരണക്കാരനായിട്ട് ഒരു കൈലിമുണ്ടും ഷർട്ടും ധരിച്ചുകൊണ്ട് അങ്ങാടിയിലും ഗാനമേള സദസ്സുകളിൽ പോലും മുന്നിലിരിക്കുന്ന ജയചന്ദ്രൻ എന്ന ഗായകനെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. മറ്റൊരു ഗായകനിൽ നിന്നും നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ചില സിനിമാക്കാരൊക്കെ ഓർമ്മിച്ചു, മദ്രാസ് മദ്രാശിയിൽ ചെന്നാൽ സാധാരണ തട്ടുകടയിലെ മുന്നിൽ നിന്നുകൊണ്ട് മുറുക്കാൻ വാങ്ങിക്കുന്ന ജയേട്ടനെ കാണാൻ സാധിക്കും. മറ്റൊരു ഗായകനെ നമുക്ക് അവിടെ കാണാൻ സാധിക്കില്ല. സാധാരണ തട്ടുകടയുടെ മുന്നിൽ അദ്ദേഹം മുറുക്കുന്നുണ്ടാവും, ചായ കുടിക്കുന്നുണ്ടാവും, നമുക്ക് ചെന്നാൽ സംസാരിക്കാൻ സാധിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രകൃതം ചിലപ്പോൾ പരുക്കനാണെന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. കാരണം പരുക്കൻ എന്ന് നമ്മൾ പറയുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള എന്താ വെച്ചാൽ തുറന്നു പറയും, മുഖം നോക്കാതെ തൻ്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം പറയുമായിരുന്നു. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ചില നീരസങ്ങളൊക്കെ തോന്നിയേക്കാം, പക്ഷേ ജെനുവിനാണത്, അദ്ദേഹത്തിന്റെ സ്വാഭാവികമാണ്. പാട്ടിനെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഈ നിൽക്കുന്ന ജയേട്ടൻ താനെ താഴേക്ക് വരും എന്നാണ് പലരും പറയുന്നത്. അദ്ദേഹത്തെ നേരിട്ട് നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ധാരാളം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹവുമായിട്ടുള്ള ഇന്റർവ്യൂകൾ വായിച്ചു, അദ്ദേഹത്തിൻ്റെ പിന്നെ ലേഖനങ്ങൾ വായിച്ചു. ജയചന്ദ്രൻ എന്ന മനുഷ്യനെയും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നു. ജാടകളില്ലാത്ത ഒരു മഹാഗായകൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ ഓർക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. കാരണം തൃശ്ശൂർ പൂങ്കുന്നത്ത് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ പിന്നെ അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിൽ ആ ബിൽഡിങ്ങിൽ എൻ്റെ ബന്ധുക്കൾ താമസിക്കുന്നുണ്ട്. അവർ പറയാറുണ്ട്, ഏത് സമയത്തും നമുക്ക് ചെല്ലാം. ചില സമയത്ത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആവില്ല. പക്ഷെ എന്തായാലും ആ പെരുമാറ്റം ജെനുവിനാണ്, അതിൽ കാപട്യമില്ല.
അപ്പം അദ്ദേഹത്തെ ഈ ഈ രീതിയിൽ അദ്ദേഹത്തെ പിന്നെ അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ദീനനാഥൊക്കെ നന്നായിട്ട് പാടുന്ന ആളാണ്, മകളും പാടും. പക്ഷേ സിനിമാ ലോകത്തെ ഒരു സംഗീത സംവിധായകനും തൻ്റെ മകളെയും മകനെയും പരിചയപ്പെടുത്തി കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം തന്നെ പറയുന്നത്, അവർക്ക് കഴിവുണ്ടെങ്കിൽ പാടിക്കോട്ടെ, ഞാനായിട്ട് ഒരാൾക്കും റെക്കമെൻഡ് ചെയ്യില്ല, കഴിവ് കൊണ്ട് അവർ പാടുകയാണെങ്കിൽ പാടിക്കോട്ടെ എന്നേ പറയുള്ളൂ. അപ്പം ആ രീതിയിൽ ഒരു വലിയ മനുഷ്യത്വത്തിന് ഉടമയായിരുന്നു ജയചന്ദ്രൻ എന്ന് പിന്നെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹത്തെ കണ്ടാൽ അദ്ദേഹം സംസാരിക്കുന്നത് തൻ്റെ പാട്ടുകളെ കുറിച്ചല്ല. തൻ്റെ പാട്ടുകളെ കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം പാടാൻ ആഗ്രഹിക്കുന്നതും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും പറയാൻ ആഗ്രഹിക്കുന്നതും റഫി സാബിൻ്റെ പാട്ടുകളായിരിക്കും. ഒരു ഇന്റർവ്യൂവിലും അദ്ദേഹം റഫി സാബിനെ അത്ര ദൈവതുല്യനായിട്ട് കണക്കാക്കിയിരുന്ന, ജയചന്ദ്രൻ കണക്കാക്കിയിരുന്ന ഒരു ഗായകനായിരുന്നു റഫി സാബ്. മറ്റൊരു ഗായകനിലും ഞാൻ അധികം ഈ ഗുണം കണ്ടില്ല. മറ്റാളുകളുടെ പാട്ടുകൾ പാടുകയോ മറ്റാളുകളുടെ പാട്ടുകളെക്കുറിച്ച് ഇത്രമാത്രം സംസാരിക്കുകയോ ചെയ്യുന്ന ഒരു വലിയ ഗായകനെ നമുക്ക് കാണാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ജയചന്ദ്രന് ജയചന്ദ്രൻ അത്തരം ഒരു മനുഷ്യനായിരുന്നു. റഫി സാബ്, പി സുശീല എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം എത്രമാത്രം ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് കണ്ടിരുന്നതെന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിലൊക്കെ കാണാൻ സാധിക്കും. ഈ രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഭാവ ഭാവഗായകൻ എന്നതിലുപരി സംഗീതത്തിന് സിനിമാ ഗാന രംഗത്ത് അല്ലെങ്കിൽ ഈ സുഗം സംഗീതം, മെലഡി സുഗം സംഗീതം, സുഗമ സംഗീതത്തിന് ഒരു പുതിയ ദിശയും ഒരു പുതിയ ഭാവവും നൽകിയ ഗായകൻ എന്നതുപോലെ തന്നെ ഒരു വലിയ മനുഷ്യനായും ജയചന്ദ്രൻ നമ്മുടെയൊക്കെ മനസ്സിൽ ജീവിക്കുന്നു. ഈ ഓർമ്മകൾ എന്നും നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് ജീവനുണ്ട്. അദ്ദേഹം മാത്രമേ ഇവിടുന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ അതേ ജീവനോടെ പുതുതലമുറയിലെ ആളുകൾ, പുതുതലമുറയിലെ കുട്ടികളും ആളുകളും പാടി ഇന്നും എന്നും നിലനിർത്തും, അല്ലെങ്കിൽ നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ ഒരു തരത്തിൽ ഭാഗ്യവാന്മാരാണ്. ഇത്തരം മഹാഗായകന്മാരുടെയും മഹാരചയിതാക്കളുടെയും കമ്പോസർമാരുടെയും കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചു എന്നത് തന്നെ നമ്മുടെയൊക്കെ വലിയ ഭാഗ്യമാണ്. അടുത്ത തലമുറയിൽ ഇതൊക്കെ എങ്ങനെ മാറിപ്പോവും എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും കുട്ടികളും ഈ ഒരു കാര്യം ഓർമ്മിക്കുക. നിങ്ങൾക്കൊക്കെ ഓർമ്മിക്കാം, ചെറിയ കുട്ടികൾക്കൊക്കെ ഓർമ്മിക്കാം, ഞങ്ങൾ ഇന്ന ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് പി ജയചന്ദ്രൻ എന്ന് നമ്മളൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. പഠിച്ച കാലഘട്ടത്തിൽ പിന്നെ ആ സമയത്തുണ്ടാവുന്ന അതുല്യരായ വ്യക്തിത്വങ്ങൾ, അവരുടെ നഷ്ടങ്ങളൊക്കെ നമ്മളൊക്കെ ഓർമ്മിച്ചു വയ്ക്കുന്നു. ഓർക്കുക, ഇതുപോലുള്ള കലാകാരന്മാരെ മനസ്സിൽ കൊണ്ട് നടക്കുക, അവരുടെ ഗാനങ്ങൾ പാടി പ്രചരിപ്പിക്കുക. ഈ മഹാഗായകന് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇനിയും ഇവിടെ ആളുകളുണ്ട്. ഇതിന് ഇവിടെ ഇങ്ങനെ കുറച്ച് വാക്കുകൾ പി ജയചന്ദ്രൻ, ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ ഗായകനെക്കുറിച്ച് സംസാരിക്കാൻ അവസരം നൽകിയ ഈ വായനശാലയുടെ സംഘാടകരോടും ഈ നാട്ടുകാരോടും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളോടും എൻ്റെ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. ഈ വായനശാല വായനയുടെയും ഇതേപോലെ കലകളുടെയും ഒരു കേന്ദ്രമായി ഭാവിയിൽ ശോഭിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഈ ഗായകന് മുന്നിൽ ഒരിക്കൽ കൂടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.